നമസ്കാരം. ഓം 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 സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. മധു കൈടഭന്മാർ ബ്രഹ്മാവിനെ എതിർച്ഛയാ കണ്ടുമുട്ടുന്നു. വളരെ അഹങ്കാരികളായ അവർ, തങ്ങളുടെ ശക്തിയിൽ അങ്ങേയറ്റം അഹങ്കരിക്കുന്ന അവർ ബ്രഹ്മാവിനെ യുദ്ധത്തിന് ക്ഷണിക്കുന്നു. ബ്രഹ്മാവ് ആകെ ചിന്താധീനനാകുന്നു. എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ ആരെ സ്തുതിച്ചാലാണ് ഞാൻ രക്ഷപ്പെടുന്നത് എന്നാലോചിക്കുന്നു. ഈ മധു കൈടഭന്മാരുടെ ശക്തി ബ്രഹ്മാവിന് അറിഞ്ഞുകൂടല്ലോ. അങ്ങനെയുള്ളവരോട് എങ്ങനെയാണ് യുദ്ധത്തിന് ഒരുങ്ങുന്നത്? അതുകൊണ്ട് വിഷ്ണുവിനെ ശരണം പ്രാപിക്കാമെന്ന് വിചാരിച്ച് വിഷ്ണുവിനെ സ്തുതിക്കാൻ തുടങ്ങി. പക്ഷേ വിഷ്ണു അനങ്ങാതെ ഇരിക്കുകയാണ്. യോഗനിദ്രയിൽ മുഴുകിയിരിക്കുകയാണ് വിഷ്ണു, ഉണരുന്നതേ ഇല്ല. അപ്പോൾ ബ്രഹ്മാവ് വിചാരിക്കുന്നു, ഏത് ശക്തിയാണോ വിഷ്ണുവിനെ ഇങ്ങനെ അചേതനനും അനക്കം പോലും ഇല്ലാത്തവനാക്കി തീർത്തത്, ആ ശക്തിക്ക് എന്നെ രക്ഷിക്കാൻ കഴിയൂ. ആ ശക്തി തീർച്ചയായിട്ടും യോഗനിദ്ര തന്നെ ആയിരിക്കും. ആ യോഗനിദ്ര ലക്ഷ്മീപതിയായ ഹരിയുടെ സ്വാമിനിയാണ്. യോഗനിദ്രയെ തന്നെ ഉപാസിക്കാമെന്ന് ബ്രഹ്മാവ് നിശ്ചയിക്കുന്നു. ശ്രീമദ്ദേവീഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം ഏഴിലെ ഇരുപത്തി രണ്ടാമത്തെ ശ്ലോകം. സിന്ധുജായാ അപി വശേ യയാ സ്വാമീ വശീകൃതഃ നൂനം ജഗദിദം സർവം ഭഗവത്യാ വശീകൃതം. സിന്ധുവിൽ നിന്നും ജനിച്ച ലക്ഷ്മി ദേവിയുടെ പതിയെപ്പോലും ആര് വശീകരിച്ചുവോ ആ ഭഗവതിയാൽ തീർച്ചയായും ഈ ലോകം മുഴുവൻ വശീകരിക്കപ്പെട്ടിരിക്കുന്നു. ശ്ലോകം ഇരുപത്തിമൂന്ന്. അഹം വിഷ്ണുസ്തുധാ ശംഭു സാവിത്രീ ചരമാപ്യുമാ സർവേ വയം വശേ യസ്യ നാത്ര കിഞ്ചിദ്വിചാരണ.
ഞാനും വിഷ്ണുവും ശംഭുവും സരസ്വതിയും ലക്ഷ്മിയും പാർവതിയുമെല്ലാം ആ ശക്തിക്ക് അധീനരാണ്, ഒട്ടും സംശയമില്ല. ഹരിരപ്യവശസ്യേതേ യഥാന്യപ്രാകൃതോ ജനഃ യയാഭിഭൂതകാ വാർത്ത കിലാന്യേഷാം മഹാത്മനാം. ഹരി ഇപ്പോൾ പ്രാകൃതനായ ഒരന്യനെ പോലെ അവശനായി കിടക്കുന്നു. ഈ ദേവിക്ക്, അതായത് യോഗനിദ്രയ്ക്ക് വിധേയരായ മറ്റ് മഹാത്മാക്കളുടെ കഥ പറയാനുണ്ടോ? ഹരി ഇങ്ങനെയാകുമ്പോൾ മറ്റുള്ളവരുടെ കഥ പറയാനുണ്ടോ? ശ്ലോകം ഇരുപത്തഞ്ച്. സ്തൗമ്യദ്യ യോഗനിദ്രാം വൈ യയാ മുക്തോ ജനാർദ്ദനഃ ഘടയിഷ്യതി യുദ്ധേ ച വാസുദേവ സനാതനഃ. ആരിൽ നിന്നു മുക്തനായാൽ വാസുദേവനും സനാതനനുമായ ജനാർദ്ദനൻ ഇപ്പോൾ യുദ്ധത്തിന് ഒരുമ്പെടുമോ? ആ യോഗനിദ്രയെ ഞാൻ സ്തുതിക്കുന്നു. ശ്ലോകം ഇരുപത്താറ്. ഇത് കൃത്വാ മതിം ബ്രഹ്മ പത്മനാളസ്ഥിതസ്തദാ തുഷ്ടാവയോഗനിദ്രാം താം വിഷ്ണോരംഗേഷു സംസ്ഥിതാം. ഇങ്ങനെ നിശ്ചയിച്ചുറച്ച നിശ്ചയിച്ചുറച്ച പത്മനാളസ്ഥിതനായ ബ്രഹ്മാവ് വിഷ്ണുവിൻ്റെ അംഗങ്ങളിൽ വ്യാപിച്ചിരിക്കുന്ന ആ യോഗനിദ്രയെ സ്തുതിച്ചു. ബ്രഹ്മോവാച. ശ്ലോകം ഇരുപത്തേഴ്. ദേവീ ത്വമസ്യ ജഗതഃ കില കാരണം ഹി ജ്ഞാതം മയാ സകലവേദവചോഭിരംബ യദ്വിഷ്ണുരപ്യഖിലലോകവിവേകകർത്ത നിദ്രാവശം ച ഗമിത പുരുഷോത്തമോദ്യ. ഹേ ദേവി, അവിടുന്ന് തന്നെയാണ് ഈ ജഗത്തിൻ്റെ ഉൽപ്പത്തിക്ക് കാരണം. അമ്മേ, അത് ഞാൻ വേദസൂക്തങ്ങളിൽ നിന്നെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ അഖില ലോകത്തിനും വിവേകം ജനിപ്പിക്കുന്ന പുരുഷോത്തമനായ വിഷ്ണുവിനെയും ഇന്ന് നിദ്രാവശനാക്കിയല്ലോ അവിടുന്ന്. ശ്ലോകം ഇരുപത്തെട്ട്. കോ വേദതേ ജനനി മോഹവിലാസലീലാം മൂഢോസ്മ്യഹം ഹരിരയം വിവശച്ഛശേതേ ഇദ്യക്തയാ സകലഭൂതമനോനിവാസേ വിദ്വത്തമയോ വിബുധകോടിഷു നിർഗുണായാഹ. അമ്മേ, അഖില ഭൂതങ്ങളുടെയും അന്തർഭാഗത്തു കുടികൊള്ളുന്നവളെ, നിർഗുണയായ നിന്റെ മോഹിപ്പിക്കുന്ന ലീലാവിലാസങ്ങൾ ആർക്കറിയാം? ഞാൻ വെറും വിഡ്ഢി. വിദ്വാൻമാരിൽ വിദ്വാനായ ഈ ഹരി പോലും ഇമ്മട്ടിൽ അവശനായി കിടക്കുന്നല്ലോ. ശ്ലോകം ഇരുപത്തെട്ട്.
സാംഖ്യാ വദന്തി പ്രകൃതിം പുരുഷം ച യാം താം ചൈതന്യഭാവരഹിതാം ജഗദച്ഛകർത്രിം കിം താദൃശാസി കഥമത്ര ജഗന്നിവാസ ചൈതന്യതാം വിരഹിതോ വിഹിതസ്ത്വയാദ്യ. സാംഖ്യന്മാർ പ്രകൃതിയെയും പുരുഷനെയും കുറിച്ച് പറയുന്നുണ്ട്. ആ പ്രകൃതി ചൈതന്യമില്ലാത്തവളും ജഗത്തിൻ്റെ വിധാത്രിയുമാണ്. അവിടുന്ന് ചൈതന്യമില്ലാത്തവളാണോ? അല്ലെങ്കിൽ ജഗന്നിവാസിയായ ഹരിയെ ചൈതന്യരഹിതനാക്കി തീർത്തത് എങ്ങനെയാണ്? ശ്ലോകം മുപ്പത്. നാട്യം തനോഷി സഗുണാ വിവിധ പ്രകാരം നോ വേത്തി കോപി തവ കൃത്യവിധാനയോഗം ധ്യായന്തി യാം മുനിഗണാനിയതം ത്രികാലം സന്ധ്യേതി നാമ പരികൽപ്യ ഗുണാൻ ഭവാനി. സന്ധ്യ എന്ന നാമം കൽപ്പിച്ച് മുനിമാർ ത്രികാലത്തിലും മുടങ്ങാതെ ആരുടെ ഗുണങ്ങൾ ധ്യാനിക്കുന്നുവോ ആ നീ സഗുണസ്വരൂപം കൈക്കൊണ്ട് പല പ്രകാരവും നടിക്കുന്നു. നിന്റെ കൃത്യനിർവഹണ വൈഭവം ആരും അറിയുന്നില്ല. ബുദ്ധിർഹി ബോധകരണാ ജഗതാം സദാ ത്വം ശ്രീച്ഛാസി ദേവി സതതം സുഖദാസുരാണാം കീർത്തിസ്ഥതാമതിഭൃതോ കില കാന്തിരേവ ശ്രദ്ധാരതിച്ഛ സകലേഷു ജനേഷു മാതഃ. ലോകത്തിന് സദാ ബോധം ജനിപ്പിക്കുന്ന ബുദ്ധി നീയാണ്. ഹേ ദേവി, ശ്രീയാണ് നീ. സുരന്മാർക്കെല്ലാം സുഖം അരുളുന്നവളും നീയാകുന്നു. ബുദ്ധിമാന്മാരുടെ കീർത്തിയും കാന്തിയും നീ തന്നെ. ശ്രദ്ധയും നീയാകുന്നു. അമ്മേ, സകല ജനങ്ങളിലുമുള്ള രതിയും നീയാകുന്നു. ശ്ലോകം മുപ്പത്തിരണ്ട്. നാദപരം കില വിതർക്കശതൈ പ്രമാണം പ്രാപ്തം മയാ യദിഹ ദുഃഖഗതിം ഗതേന ത്വം ചാത്ര സർവജഗതാം ജനനീതി സത്യം നിദ്രോലുതാം വിതരതാ ഹരിണാത്ര ദൃഷ്ടം. നീ തന്നെയാണ് ജഗത്തിൻ്റെ ജനനി എന്നത് സത്യമാണ്. നിദ്രാലുവായിരിക്കുന്ന ഹരി തന്നെയാണ് അതിന് തെളിവ്. ദുഃഖിതനായി തീർന്ന എനിക്ക് തർക്കശതങ്ങൾ കൊണ്ടുപോലും ഇതിനേക്കാൾ ഉത്തമമായ തെളിവ് കിട്ടുകയില്ല. മുപ്പത്തിരണ്ട് ശ്ലോകങ്ങൾ പാരായണം ചെയ്തു കഴിഞ്ഞു. നൂറ്റി പത്തൊൻപതാം നൂറ്റി പത്തൊൻപതാം ക്ഷമിക്കണം, ഏഴാം അധ്യായത്തിലെ ക്ഷമിക്കണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.